ദേശീയ പണിമുടക്ക് ദിനത്തിൽ സമരം നടത്തുന്ന തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യവുമായി ഒറ്റയാൾ പ്രതിഷേധ സമരത്തിലൂടെ ശ്രദ്ധേയനായ ഹോട്ടൽ തൊഴിലാളി അശോകൻ പെരിങ്ങാരയുടെ ശയന പ്രദക്ഷിണം. ചീമേനി മുക്കട പാലത്തിന് മുകളിലൂടെ 100 മീറ്റർ ദൂരമാണ് ടാർ റോഡിൽ അശോകൻ ശയന പ്രദക്ഷിണം നടത്തിയത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് ദേശീയ തലത്തിൽ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ നടത്തുന്ന 24 മണിക്കൂർ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായാണ് അശോകൻ പെരിങ്ങാര ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. വിവിധ സംഘടനകളുടെ ഭാരവാഹികളുടെയും നാട്ടുകാരുടെയും പിന്തുണയോടെയാണ് മുക്കട പാലത്തിലെ 100 മീറ്റർ ദൂരം അശോകൻ ശയനപ്രദക്ഷിണം നടത്തിയത്. വിലക്കയറ്റം തടയുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയം തിരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് ബുധനാഴ്ച ഉച്ചയോടെ അശോകൻ പെരിങ്ങാര ശയനപ്രദക്ഷിണം നടത്തിയത്. പാചകവാതക വില വർധനവ്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ്, ചീമേനിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ ഉൾപ്പെടെ നിരവധി ജനകീയ സമരങ്ങൾക്ക് പിന്തുണ നൽകി വേറിട്ട ഒറ്റയാൾ സമരങ്ങൾ നടത്തി ശ്രദ്ധേയനാണ് അശോകൻ പെരിങ്ങാര. News bureau, Cheruvathur.